നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കറ്റാർവാഴ കൃഷിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. കറ്റാർവാഴ നമുക്കെല്ലാവർക്കും വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു മരുന്ന് ചെടിയാണ്. പക്ഷേ മുടിയുടെ വളർച്ചയ്ക്കും ഒരു ഹോർമോൺ റൂട്ടായിട്ട് ഇത് ഉപയോഗിക്കുന്നു. പക്ഷേ നമുക്കത് പെട്ടെന്ന് പിടിച്ച് കിട്ടുകയോ ഇങ്ങനെ മുകുളങ്ങൾ വന്ന് വീണ്ടും വീണ്ടും തൈകൾ ഉണ്ടാവുകയോ ചെയ്യുന്നില്ല. അതിന് ഇത് നടുമ്പോൾ തന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കിത് നന്നായി വളർത്തിയെടുക്കാൻ സാധിക്കും. ആദ്യമായിട്ട് ഇങ്ങനെ ഈ മുകുളങ്ങൾ പറിച്ചെടുക്കാൻ ചെറുതിലേ തന്നെ ഇത് പറിച്ചെടുത്ത് നടുവാൻ ശ്രദ്ധിക്കണം. എന്നാലേ അത് നന്നായി വളർന്നിട്ട്, വളരെ വലുതായിട്ട് അത് പറിച്ച് നടാൻ നിന്നാൽ നമുക്കത് ശരിയായി വളർന്നു കിട്ടില്ല. അങ്ങനെ പറിച്ച് നട്ട രണ്ട് ചെടികളാണ് ഇത്. ഇങ്ങനെ ഇപ്പോൾ ഇത് നന്നായി വളർന്നിട്ടുണ്ട്. ഈ രണ്ട് ചെടികൾ ഇത് നന്നായി വളർന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ആട്ടിൻ കാഷ്ടമോ, ഇത് ചാക്ക് നിറക്കുമ്പോൾ ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ, മഴക്കാലത്ത് വേനൽക്കാലത്താണെങ്കിൽ ചാണകവും ഉപയോഗിക്കാം. മഴക്കാലത്ത് ചാണകം ഉപയോഗിക്കരുത്, ചാണകപ്പൊടി മാത്രമേ ഉപയോഗിക്കാവൂ. ഇതിന് ഏറ്റവും അധികം വേണ്ടത് ചാണകം തന്നെയാണ്. ചാണകപ്പൊടിയും ചാണകവും ഉപയോഗിച്ചങ്ങനെ പെട്ടെന്ന് നന്നായി വളർന്ന് കിട്ടുന്നത്. ശേഷം മണ്ണിങ്ങനെ ഇതിൻ്റെ ഇതായി ഇതിന് തണ്ടിന് മുട്ടിയാൽ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തണ്ടിന് മുട്ടുന്നുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ഇതിൻ്റെ തണ്ടിന് മണ്ണ് മുട്ടി പോകരുത്. മണ്ണ് വേണം താനും, പക്ഷേ ഇതിൻ്റെ തണ്ടിനിത് മുട്ടി ഇതിങ്ങനെ മണ്ണ് കയറി മുട്ടി കഴിഞ്ഞെങ്കിൽ ഇത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ഞാൻ ചാണകവും ഏറ്റവും അടിയിൽ കരിയിലയും പിന്നീട് ചാണകവും മണ്ണും കൂടി നിറച്ച ഈ മിശ്രിതത്തിലാണ് ഞാനിത് നട്ടിരിക്കുന്നത്. നന്നായി ഇത് നടുന്നതിന് മുമ്പ് തന്നെ നല്ല ഒരു മിശ്രിതം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വളർന്നു കിട്ടും. നട്ട ശേഷം അതിന് ചാണകം ഇടുകയാണെങ്കിൽ ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഇത് ഈ തണ്ട് ഇപ്പോൾ നടുവാനായിട്ടുണ്ട്. ഇത് വേറെ ഗ്രോ ബാഗ് നിറച്ച് നടുവാനായിട്ടുണ്ട്. അപ്പോൾ നടുമ്പോൾ തന്നെ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ നമുക്ക് ഇത് നന്നായി കറ്റാർവാഴ നന്നായിട്ട് വളർന്നു കിട്ടും. പിന്നീട് ഇതൊരു ഹോർമോൺ റൂട്ടായി ഇതിൻ്റെ ഈ തണ്ട് മുറിച്ചെടുത്ത് ലഭിക്കുന്ന ഇത് മറ്റു ചെടികൾ നടുമ്പോൾ, ഇപ്പോൾ റോസാക്കമ്പോ മറ്റോ നടുമ്പോൾ അതിന് കുറച്ച് പുരട്ടി വെച്ച് നടുകയാണെങ്കിൽ നല്ല വേര് പിടിക്കാൻ പെട്ടെന്നൊരു റൂട്ട് ഹോർമോണായിട്ട് ഇതിൻ്റെ നീര് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ കറ്റാർവാഴയുടെ നീര് അതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്.
എനിക്കിതാദ്യം കുറേ പല പ്രാവശ്യം നട്ടിട്ട് ഇത് നന്നായി കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ എത്ര ചെടികളായിട്ടുണ്ട്. ഇത് ഇനിയും പറിച്ച് നട്ട് വേറെ ചെടികൾ ഉണ്ടാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു നിങ്ങൾക്ക് കറ്റാർവാഴ കൃഷി നന്നായിട്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.